ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഞാനിന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബൈക്ക് ഭയങ്കര ഐക്കോണിക് ആയിട്ടുള്ളൊരു ബൈക്കാണ്. ഇത് ഇറ്റാലിയൻ മോട്ടോർ സൈക്കിളായ Ducati മോട്ടോർ സൈക്കിളിൻ്റെ പാസോ 907 IE എന്ന് പറയുന്ന 1991 മോഡൽ ബൈക്കാണ്. ഇത് ഇറ്റലിയിൽ മാനുഫാക്ചർ ചെയ്ത് യുഎസിലേക്ക് പോയി, യുഎസിൽ ഉപയോഗിച്ചതിന് ശേഷം അമേരിക്കയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് ഷിപ്പ് ചെയ്ത് വന്ന, ഓസ്ട്രേലിയയിൽ രജിസ്ട്രേഷൻ നടന്നിരുന്ന ഒരു അടിപൊളി വണ്ടിയാണ് ഇത്. 1991 മോഡൽ വണ്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നത്തെ ഡുക്കാട്ടിയിൽ കാണുന്ന പല ഫീച്ചേഴ്സും ഇതിൽ അന്നേ ഉണ്ട്. Fuel injection, hydraulic clutch, dry clutch, dual disc, അങ്ങനെ തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഇലക്ട്രോണിക്സിൽ അത്രയും അഡ്വാൻസ്ഡ് അല്ലാത്തതുകൊണ്ട് തന്നെ ആ ഡിസ്പ്ലേ ഒക്കെ നമുക്ക് ആ ഒരു പഴയ റെട്രോ സ്റ്റൈലിൽ തന്നെയാണ് ഇപ്പോഴും ആനലോഗായിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. പിന്നെ ബ്രേക്കിംഗ് പെർഫോമൻസ് അതൊന്നും പറയണ്ടല്ലോ. Ducati പണ്ടേ തൊട്ടേ അതിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട് അവരുടെ. അറിയുന്നവർക്കറിയാം അതിൻ്റെ ആ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ. ഓടിക്കാൻ നല്ല സ്മൂത്താണ്, ഒരുപാട് പെർഫോമൻസ് ഒന്നുമില്ല, പക്ഷേ 90 BHP ഉണ്ട്. അന്നത്തെ കാലത്ത് 90 BHP ഉള്ള ബൈക്ക് എന്നൊക്കെ പറയണത് ഒരു സംഭവമായിരുന്നുണ്ടോ. അപ്പോൾ നമുക്ക് ഈ ബൈക്ക് ഒരു ചെറിയ റൈഡും കൂടി പോയിട്ട് വന്നാലോ. അപ്പോൾ ഞാൻ ഈ ബൈക്കിൽ കയറി ഇരുന്നിട്ടുണ്ട്. ക്യാമറയുടെ ഒരു ആംഗിൾ ഇങ്ങനെ ആയതുകൊണ്ടാട്ടോ ബൈക്ക് ഇങ്ങനെ വളരെ താഴെയായിട്ട് തോന്നുന്നത്. അത് ഞാൻ ഈ ഓസ്ട്രേലിയയുടെ ബ്യൂട്ടി കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഇലയൊക്കെ കൊഴിഞ്ഞ് സ്പ്രിങ് സീസണൊക്കെ ആയിട്ട് അവസാനിച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് ക്ലൈമറ്റ് കാണാൻ. പിന്നെ തണുപ്പെന്ന് പറയുന്നത് ബിറ്റ്വീൻ ഒരു 2-നും 6-നും ഇടയ്ക്കായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ക്ലൗഡി അല്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിൽ കിട്ടുന്നുണ്ട്. സോ നല്ല അടിപൊളിയാണ് ഇപ്പോൾ കാണാനൊക്കെ. ഇലയൊക്കെ പുതിയ ഇലകളൊക്കെ വന്ന് നല്ല രസമാണ് ഇപ്പോൾ റോഡൊക്കെ കാണാനായിട്ട്. ഞാൻ ഈ ബൈക്ക് കിട്ടിയപ്പോൾ ഈ ബൈക്കൊന്ന് ഓടിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.